Three, four.
Panipuri, bhelpuri, masala puri.
அடியா, ஏய் அடி.
பார்க்கத்தானே போற இந்த காளியோட ஆட்டத்தை.
നീ ഊച്ചാളി ഊച്ചാളിന്ന് കേട്ടിട്ടുണ്ടടാ പരട്ടെ. നിന്റെ ധാരാവി എനിക്ക് ഇതാടാ ഇത്.
കളിക്കരുത്.
മതി, ഇനി നീ കുറച്ച് റെസ്റ്റ് ചെയ്യ്. This phone is out of range.
വേണ്ട.
Hey, this not reachable. W W dot comedy.
എന്താ
തമ്പുരാനറിയാ.
പുഷ്പ എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാടാ, ഫയർ.
ത്രിവിക്രമിന് പോകാറായില്ലേ?
ഇല്ല, ടൈം ഉണ്ടല്ലോ. എന്തായി? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
ഒരടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്, ഒരു തുപ്പല്ലൊതുക്കിയതിന് thanks.
അയ്യോ
എനിക്ക് തിരിച്ചു വരണം.
നീ സാധുവായി പോയി എന്ന് എന്റെ അമ്മ പറഞ്ഞപ്പോ എന്റെ ചങ്ക് തകർന്നു പോയി. ഇപ്പൊ എനിക്ക് സന്തോഷായി.
അയ്യോ, നീ കണ്ടത് കണ്ടു, ഞങ്ങൾ ഇതിനെ വിളിച്ച് കാണിക്കണേ.
ജാം ബജാർ ജക്ക് നാ സൈദാപേട്ട കൊക്കേ.
നീ കൂടെ ഉണ്ടാവില്ലേ?
കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും, കട്ടള പോലെ പുറകിലുണ്ടാവും.
എന്നാ വാ.
അല്ലെങ്കിലും കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
ഓ, അവന്റെ ഒരു തമാശ.
എടാ വാക്കത്തെടുത്ത് വീശടാ. എടാ വീശല്ല, ഇവന്റെ നേരെ വീശ.
പറയണ്ടടാ, കാറ്റുണ്ടോടാ?
കുറച്ചുകൂടി സ്പീഡിൽ വീശടാ. എടാ പട്ടി.
നിസ്സാരം നിസ്സാരം നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ പറ്റൂ. നിസ്സാരം, കമോൺ.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.
നമുക്ക്
അതുകൊണ്ട് നീ പോ മോനെ ദിനേശ.
ദിനേശാ പൊക്കോ.
Okay bye.
Please ப்ளீஸ்ண்ணா, தம்பிங்களுக்கோசம் தம்பிங்களுக்கோசம். வா வா வா.
சரிடா, நீ இதுக்குள்ள இருக்கிற எத்தனை பேரை வேணாலும் கூப்பிட்டுக்க.
யார வேணாலும் கூப்பிடுவேன், ஆனா பேச்ச மத்த கூடாது.
கூப்பிடுறா, இன்னைக்கு உன் வாய் உடைக்காம உன்னை அனுப்ப போறதில்லை.
வேணான்னு ஒதுங்கி நிற்கிறேன், முடியாம இல்லை. தேவையில்லாமல் என்னதுக்குள்ளே இழுத்து விட்டாதீங்க, உங்களுக்கு தான் நல்லதில்லை. இறங்கணும்னு முடிவு பண்ணிட்டேன்னா சைலண்டெல்லாம் வர மாட்டேன்.
எங்க நான் தான்டா பண்ணுவேன், அப்படி தான்டா பண்ணுவேன். என்னடா பண்ண முடியும்? அப்படின்னு ஒரு ஃபீல்.